പ്രധാനമന്ത്രിയുടെ വാച്ചാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ പുതിയ താരം. ഈ അടുത്ത് പ്രധാനമന്ത്രി പങ്കെടുത്ത എല്ലാ പൊതുപരിപാടികളിലും നരേന്ദ്രമോദി ഒരു സ്പെഷ്യൽ വാച്ച് ധരിച്ചാണ് എത്തിയത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദി എത്തിയതിനു ശേഷം അഭിമാനത്തോടെ നടപ്പാക്കിയ ഒന്നാണ് Make in India, Atmanirbhar Bharat. ഈ വാച്ചിനെയും നമുക്ക് മേക്ക് ഇൻ ഇന്ത്യ സ്പെഷ്യൽ എന്ന് വിശേഷിപ്പിക്കാം. ജയ്പൂർ വാച്ച് കമ്പനിയാണ് നിർമ്മാതാക്കൾ. റോമൻ ബാഗ് എന്നാണ് മോദി ധരിച്ചിരിക്കുന്ന ഈ വാച്ചിന്റെ പേര്. അറുപതിനായിരം രൂപയാണ് ഒരു വാച്ചിന്റെ വില. നമ്മൾ ഈ വാച്ചിന്റെ നടുഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഒരു രൂപയുടെ നാണയം നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയും. ബ്രിട്ടീഷ് ഭരണകാലത്ത് അച്ചടിച്ച അവസാനത്തെ നാണയമാണ് ആ കാണുന്നത്. അത് മാത്രമല്ല, നടക്കുന്ന ഒരു കടുവയുടെ ചിത്രവും ഈ വാച്ചിലുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലവും അവിടെ നിന്ന് രാജ്യത്തിന്റെ വളർച്ചയുമാണ് ഈ വാച്ച് പറയുന്ന കഥ.